നമസ്കാരം. ഓം ഓം ഓം. ശ്രീമദ് വാൽമീകി രാമായണം അയോധ്യാകാണ്ഡം ചതുർദശാധിക ശതതമ സർഗ നൂറ്റി പതിനാലാം സർഗത്തിലെ പതിനഞ്ച് ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. പതിനാറ് തുടങ്ങി ഇരുപത്തിയൊൻപത് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്ത അർത്ഥമൊന്ന് നോക്കാം. നൂറ്റി പതിനാലാം സർഗത്തിലെ പതിനാറാമത്തെ ശ്ലോകം. വിപുലം വിദതാം ചൈവ യുക്തപാശാന്തരസ്വിനാം ഭൂമൗ ബാണൈർവിനിഷ്കൃത്താം പതിതാം ജ്യാമിവായുധാത്. സഹസാ യുദ്ധശൗണ്ടേന ഹയാരോഹേണ വാഹിതാം നിഹതാം പ്രതിസൈന്യേന ബഡവാമിവ പാതിതാം. ഭരതസ്തു രഥസ്ഥസജ്ജ ശ്രീമാൻ ദശരഥാത്മജഃ വാഹയന്തം രഥശ്രേഷ്ഠം സാരഥിം വാക്യമബ്രവീത്. കിം നു ഖല്വദ്യ ഗംഭീരോ മൂർച്ഛിതോ ന നിശമ്യതേ യഥാപുരമയോധ്യായാം ഗീതവാദിത്ര നിസ്വനഃ. വാരുണീ മദഗന്ധച്ഛ മാല്യഗന്ധച്ഛ മൂർച്ഛിതഃ ചന്ദനാഗരുഡദ്ധഞ്ച ന പ്രവാതി സമന്തതഃ. യാനപ്രവരഘോഷച്ഛ സുസ്നിഗ്ധ ഹയനിസ്വനഃ പ്രേമത്തഗജദാദച്ഛ മഹാംശ രഥനിസ്വനഃ. നേദാനിം ശ്രൂയതേ പുര്യാമസ്യാം രാമേ വിവാസിതേ ചന്ദനാഗരു ഗരുഗന്ധാംശ മഹാർഹാക്ഷവനസ്രജാഃ. ഗതേ രാമേ ഹി തരുണ സന്തപ്താനോപഭുഞ്ജതേ ബഹിര്യാത്രാം ന ഗച്ഛന്തി ചിത്രമാല്യധരാ നരാഃ. നോത്സവ സംപ്രവർത്തന്തേ രാമശോകാർദിതേ പുരേ സാഹി നൂനം മമ ഭ്രാതാ പുരസാസ്യതു ദീർഘതാ.
നഹി രാജത്യയോധ്യേയം സംസാരേവാർജുനീക്ഷപ കദാനു ഖലു മേ ഭ്രാതാ മഹോത്സവ ഇവാഗതഃ. ജനയിഷ്യത്യയോധ്യായാം ഹർഷം ഗ്രീഷ്മൈവാംബുദഃ തരുണൈശ്ചാരുവേഷൈശ്ച നരൈരുന്നതഗാമിഭിഃ. സമ്പദ്ഭിരയോധ്യായാം നാഭിഭാന്തി മഹാപഥാഃ ഇതി ബ്രുവൻ സാരഥിനാ ദുഃഖിതോ ഭരതസ്തദാ. അയോധ്യാം സംപ്രവിശ്യൈവ വിവേശ വസതിം പിതു തേന ഹീനാം നരേന്ദ്രേണ സിംഹഹീനാം ഗുഹാമിവ. തദാ തദന്തപുരമുജ്ജിതപ്രഭം സുരൈരിവോത്കൃഷ്ടമഭാസ്കരം ദിനം നിരീക്ഷ്യ സർവത്ര വിഭക്തമാത്മവാൻ മുമോച ബാഷ്പം ഭരതഃ സുദുഃഖിതഃ. കഴിഞ്ഞ ശ്ലോകങ്ങളിൽ പ്രതിപാദിച്ചത് അയോധ്യയുടെ ഇപ്പോഴത്തെ നിർജീവമായ അവസ്ഥയെപ്പറ്റിയാണ്. അയോധ്യ വളരെ മങ്ങിയിരിക്കുന്നു, ശോഭ കെട്ടിരിക്കുന്നു, അതിൻ്റെ ഐശ്വര്യമെല്ലാം നശിച്ചിരിക്കുന്നു. വളരെ ശോകമുഖമാണിപ്പോൾ അയോധ്യ. അങ്ങനെയുള്ള അയോധ്യയിലേക്കാണ് ഇപ്പോൾ ഭരതനും കൂട്ടരുമൊക്കെ പ്രവേശിച്ചിരിക്കുന്നത്. ശ്ലോകം പതിനാറ്. വിപുലം വിതതാം ചൈവ യുക്തപാശാം തരസ്വിനാം ഭൂമൗ ബാണൈർവിനിഷ്കൃത്താം പതിതാം ജാമിവായുധാത്. പതിനാറാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, വലിച്ചു നീട്ടിക്കിട്ടിയ വില്ലിൽ നിന്നും വീരന്മാരുടെ ബാണങ്ങളെ ടറ്റുവീണ് നിലത്ത് കിടക്കുന്ന ഞാണുപോലെ ഇരിക്കുന്നതും പതിനേഴ് പതിനേഴാമത്തെ ശ്ലോകത്തിലെ അതിൻ്റെ അർത്ഥം പൂർത്തിയാവുകയുള്ളൂ. പതിനേഴാമത്തെ ശ്ലോകം, സഹസാ യുദ്ധശൗണ്ടേന ഹയാരോഹേണ വാഹിതാം നിഹതാം പ്രതി സൈന്യേന ബടവാമിവ പാതിതാം. ഞാണുപോലെ ഇരി വലിച്ചു നീട്ടിയ വില്ലിൽ നിന്നും വീരന്മാരുടെ ബാണങ്ങളേറ്റ് അറ്റുവീണ നിലത്ത് കിടക്കുന്ന ഞാണുപോലെ ഇരിക്കുന്നതും യുദ്ധവീരനായ കുതിരപ്പടയാളി കയറി ഓടിച്ചതും ശത്രുസൈന്യത്താൽ വീഴ്ത്തപ്പെട്ടതുമായ ഒരു പെൺകുതിര പോലെ ഇരിക്കുന്നതും ആയ അയോധ്യയിലേക്ക് ഭരതൻ പ്രവേശിച്ചു. പതിനാറ് പതിനേഴ് ശ്ലോകങ്ങളുടെ അർത്ഥമാണ് പറഞ്ഞത്. ശ്ലോകം പതിനെട്ട്. ഭരതസ്തു രഥസ്ഥസജ്ജ് ശ്രീമാൻ ദശരഥാത്മജഃ വാഹയന്തം രഥശ്രേഷ്ഠം സാരഥിം വാക്യമബ്രവീത്. ഭരതൻ തേരിലിരുന്നു കൊണ്ട് തന്നെ തൻ്റെ ശ്രേഷ്ഠമായ തേർ തെളിച്ചുകൊണ്ടിരുന്ന സാരഥിയോട് പറഞ്ഞു.
ശ്ലോകം പത്തൊൻപത്. കിം നു ഖല്വദ്യ ഗംഭീരോ മൂർച്ഛിതോ ന നിശമ്യതേ യഥാപുരമയോധ്യായാം ഗീതവാദിത്ര നിസ്വനഃ. സംഗീതം, വാദ്യങ്ങൾ എന്നിവയുടെ ഗംഭീര നിസ്വനം മുഴങ്ങിയിരുന്ന അയോധ്യയിൽ നിന്ന് ഒരു ശബ്ദവും കേൾക്കുന്നില്ല. ഹ, കഷ്ടം. ശ്ലോകം ഇരുപത്. വാരുണീ മദഗന്ധച്ഛ മാല്യഗന്ധച്ഛ മൂർച്ഛിതഃ ചന്ദനാഗുരുഗന്ധച്ഛ ന പ്രവാതി സമന്തതഃ. വാരുണീമദഗന്ധവും മാല്യഗന്ധവും ചന്ദനം അകിലെന്നിവയുടെ ധൂമഗന്ധവും വഹിച്ചുകൊണ്ട് എങ്ങും കാറ്റ് വീശുന്നുമില്ല. ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ശ്ലോകങ്ങൾ. നേദാനിം ശ്രൂയതേ പുര്യാം അസ്യാം രാമേ വിവാസിതേ ചന്ദനാഗുരുഗന്ധാംശ മഹാർഹാച്ഛവനസ്രജഃ. ഗതേ രാമേ ഹി തരുണ സന്തപ്താനോപഭുജ്യത്തെ ബഹിര്യാത്രാം ന ഗച്ഛന്തി ചിത്രമാല്യധരാ നരാഹ. ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ശ്ലോകങ്ങളുടെ അർത്ഥം. രഥസഞ്ചാരഘോഷങ്ങളും കുതിരകളുടെ നിസ്വനങ്ങളും മത്തഗജങ്ങളുടെ ചിഹ്നം വിളികളും രാമൻ വിട്ടുപോയ ഈ പുരിയിൽ നിന്നും കേൾക്കുന്നില്ല. രാമൻ പോയതിനാൽ സന്തപ്തരായി കഴിയുന്ന തരുണന്മാർ ചന്ദനം, അകിൽ മുതലായവയുടെ സുഗന്ധമുള്ള അംഗരാഗവും മികച്ച പുത്തൻ മാലകളും അണിഞ്ഞുല്ലസിക്കുന്നുമില്ല. ചിത്രമാല്യങ്ങൾ അണിഞ്ഞുകൊണ്ടാളുകൾ പുറത്ത് ഇറങ്ങി നടക്കുന്നത് കാണുവാനുമില്ല. ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് ശ്ലോകങ്ങൾ. നോത്സവാ സംപ്രവർത്തന്തേ രാമശോകാർദിതേ പുരേ സാഹി നൂനം മമ ഭ്രാതാ പുരസ്യാസ്യ ദുദീർഗതാ നഹി രാജത്യയോധ്യേയം സംസാരേ വാർജുനിക്ഷപ കദാനു ഖലു മേ ഭ്രാതാ മഹോത്സവ ഇവാഗതഃ. ജനഷി ജനയിഷ്യത്യയോധ്യായാം ഹർഷം ഗ്രീഷ്മൈവാംബുദഃ തരുണൈച്ഛാരുവേഷൈച്ഛൈ നരൈരുന്നതഗാമിഭിഃ. സമ്പദദ്ഭിരയോധ്യായാം നാഭിഭാന്തി മഹാപഥാഃ ഇതി ബ്രുവൻ സാരഥിനാ ദുഃഖിതോ ഭരതസ്തദാ. അയോധ്യാം സംപ്രവിശ്യൈവ വിവേശവസ്തിം പിതുഃ തേന ഹീനാം നരേന്ദ്രേണ സിംഹഹീനാം ഗുഹാമിവ.
ഇരുപത്തിനാല് തുടങ്ങി ഇരുപത്തിയെട്ട് വരെയുള്ള ശ്ലോകങ്ങളുടെ അർത്ഥം. രാമൻ്റെ വിയോഗ ദുഃഖം കൊണ്ട് പുരത്തിൽ ഉത്സവഘോഷങ്ങളൊന്നുമില്ല. ആ കാന്തിയും എൻ്റെ ഭ്രാതാവിനോടൊപ്പം ഈ അയോധ്യയെ വിട്ടുപോയിരിക്കുന്നു എന്നുള്ളത് തീർച്ച തന്നെയാണ്. പേമാരിയിൽ ശുക്ലപക്ഷ നിശ പോലെ ശോഭ കെട്ടുപോയിരിക്കുന്നു അയോധ്യാപുരി. എന്നാണോ എൻ്റെ ഭ്രാതാവ് ഗ്രീഷ്മത്തിൽ പെയ്യുന്ന മഴ പോലെ അയോധ്യയിലെത്തി ഹർഷം ചെയ്യുക? അണിഞ്ഞൊരുങ്ങിയ യുവജനങ്ങൾ കൊണ്ട് അയോധ്യ വിളങ്ങുന്നില്ല ഇപ്പോൾ എന്നിങ്ങനെ ദുഃഖിതനായ ഭരതൻ സാരഥിയോട് പറഞ്ഞുകൊണ്ട് അയോധ്യയിൽ പ്രവേശിച്ച് പിതാവിൻ്റെ അരമനയിലേക്ക്, പിതാവിൻ്റെ അഭാവത്തിൽ സിംഹമില്ലാത്ത ഗുഹയിലേക്കെന്ന പോലെ കയറി ചെന്നു. ശ്ലോകം ഇരുപത്തിയൊൻപത്, നൂറ്റി പതിനാലാം സർഗത്തിലെ അവസാനത്തെ ശ്ലോകമാണ്. തഥാ തദന്തപുരമജ്ജിതപ്രഭം സുരൈരിവോത്കൃഷ്ടമഭാസ്കരം ദിനം നിരീക്ഷ്യ സർവത്ര വിഭക്തമാത്മവാൻ മുമോച ബാഷ്പം ഭരതഃ സുദുഃഖിതഃ. ദേവന്മാർ കൈവിട്ട സൂര്യരഹിത ദിനം പോലെ ശോഭ കെട്ടതും എങ്ങും നിർജ്ജനവുമായ അന്തഃപുരത്തെ നിരീക്ഷിച്ചിട്ട് സ്വതേ ധീരനായ ഭരതൻ വല്ലാതെ ദുഃഖിതനായി കണ്ണീർ പൊഴിച്ചു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.